ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിന് പൈസ വാങ്ങുന്നത്.
അല്ല, പാ- അത് അത്
പാർക്കിങ്ങിന്റെ പൈസ മേങ്ങാനുള്ള കാരണം ബൈക്കാർഡ് ബെറിങ്ങ പാർക്കിങ്ങിന്റെ പൈസ മേങ്ങാനുള്ള കാരണം എന്തേന്ന് ഇപ്പൊ അറിയണോ?
ഇത് നിങ്ങൾ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുവാനെ, നിങ്ങൾ ആദ്യം കാര്യം മനസ്സിലാക്കി. ഈടാ
ഈടെ ഇങ്ങനെ അതാണ് പറഞ്ഞത്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിന്റെ പൈസ മേങ്ങാനുള്ള കാരണം എന്തേന്നാണ് ചോദിക്കുന്നുള്ളത് സാറാ.
അതെ, ഇത് ഈടാ ഞാനിപ്പോ നിങ്ങളോട് ഒരു
ഞാൻ ഇപ്പൊ നിങ്ങളോട് എന്ത് പറഞ്ഞു? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിന്റെ പൈസ എന്ത് മാളിലേക്കാ വന്നിനത്? മാളിലേക്കാണോ വന്നത്? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ആരെ സ്വത്തിലേക്കല്ലല്ലോ വന്നത്?
പറയുന്ന ആദ്യം കേൾക്കുവാനെ നിങ്ങൾ ആദ്യം.
നമ്മളെ നമ്മളെ പൈസ ഉണ്ടാക്കിയ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കല്ലേ വന്നിട്ടുള്ളത്?
അത് ശരി, പക്ഷെ ഇവിടെ പാർക്കിംഗ് ഫീസ് ഉണ്ട്.
തരാൻ പറ്റൂല, തരാൻ പറ്റൂല, അത്രേ ഉള്ളൂ. തരാൻ പറ്റൂല, പാർക്കിങ്ങിന്റെ പൈസ തരാൻ പറ്റൂല. ദാ പേര് സായത്, മനസ്സിലായല്ലോ? തരാൻ പറ്റൂല പാർക്കിങ്ങിന്റെ പൈസ. എന്താ നിങ്ങ എന്താക്കുന്നു പറഞ്ഞ? നിങ്ങ പിന്നെന്ത് പറഞ്ഞ?
ഞാനെന്താക്കുന്നില്ല, ഞാനെന്താക്കുന്നില്ലേ? ഞാൻ നിന്നെ നിന്നോടൊന്ന് സംസാരിച്ചോ?
നിങ്ങ എന്ത് പറയുന്നുള്ള? ഞാൻ ചോദിക്കുന്ന എന്റെ വണ്ടിക്ക് ഇവിടെ ഇപ്പൊ ഞാനിപ്പോ ഡോക്ടറെ കണ്ടിട്ട് ഞാൻ ഡോക്ടറെ കണ്ടിട്ട് പേരോള എന്റെ വണ്ടിക്ക് എന്തെങ്കിലും ആയി അതിനുള്ള ഉത്തരവാദിത്തം നിങ്ങോ പോലീസല്ല പട്ടാളം പറ്റി ബാ.
ഈടെ ഞാൻ ഈടിലെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിന്നോട് സംസാരിച്ചു.
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിന് പൈസ വേണമല്ലോ അവർക്ക്. പാർക്കിങ്ങിന് പൈസ എല്ലാത്തിനും ഇങ്ങനെ എല്ലാം നെസ വെച്ച് കൊടുക്കുന്നോണ്ടാണ് ഓരിടെല്ലാം ഇങ്ങനെ നടക്കുന്നത്. പറഞ്ഞു പറഞ്ഞു ഞാൻ എന്തിന് ഇവിടെ പാർക്കിങ്ങിന് പൈസ തരുന്നു? ഞാൻ ഇവിടെ എന്തിനു പാർക്കിങ്ങിന്?
പാർക്കിങ്ങിന് പൈസ ഇല്ലല്ലോ.
ഏ
നിലവിൽ പൈസ ഇല്ലല്ലോ.
ഇല്ലല്ലോ. പിന്നെ ഉണ്ടെന്നാ എന്ത് സാർ എന്ത് പറഞ്ഞ മനസ്സിലായിട്ടില്ല.
അല്ല, ഈടെ പാർക്കിങ്ങില് ഫീസ് ഉണ്ട്.
ഇവിടെ പാർക്കിങ്ങിന് പൈസ എന്നോട് പത്ത് രൂപ ഇവർ വാങ്ങുന്നുണ്ട്.
പാർക്കിംഗ് ഫീസ് എച്ച് എം സിയിലേക്ക് പോകുന്ന പൈസ ഉണ്ട്.
എന്താ അടിസ്ഥാനത്തിൽ ഇയാള് പറയുന്നത്?
എച്ച് എം സിയിലേക്ക് ഇല്ല പൈസ വാങ്ങിക്കുന്നതിന് പത്ത് രൂപ
ഇയാള് എങ്ങനെ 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 അങ്ങനെ ആയിട്ടല്ല പൈസ വാങ്ങുന്നുള്ള. പാർക്കിങ്ങിന് പൈസ വേണോ, പാർക്കിങ്ങിന് പൈസ വേണോ എന്ന് പറഞ്ഞിട്ടാണ് ഇയാള് എന്നോട് ചോദിക്കുന്നുള്ളത്.
എച്ച് എം സിയിലേക്ക്. അത് അയാൾ വേറെ കാര്യം, അയാൾ അയാൾ ജോലിയല്ലേ ചെയ്യുന്നേ.
അതാണ് എന്തിന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിന് എന്തിന് ഞാൻ പൈസ കൊടുക്കണോ?
അല്ല, അത് നിങ്ങൾ നിങ്ങൾ അതാത് നിങ്ങൾ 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 അതാതാണ്
അതാണ് ഞാൻ ചോദിക്കുന്നുള്ള ചോദ്യം. സാറാ സാറേ ഞാൻ ചോദിക്കുന്നത് തെറ്റുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ വരും സ്റ്റേഷനിലേക്ക്, ഇപ്പൊ വരും. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ തരണോ?
നിങ്ങൾ ആദ്യം സമാധാനപ്പെട്ട് നിങ്ങളെന്ത് നിങ്ങളെന്ത് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, ഒരു മിനിറ്റ്. ഇങ്ങനെ സംസാരിക്കാൻ സാറേ ഞാൻ ഒരു ഇന്ത്യൻ പൗരന് സാറേ, ആ ചോദ്യം ചോദിച്ചെന്നെ തീരണോന്ന്.
ആ ഞാനെന്ത് ഇന്ത്യൻ പൗരൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാ സംസാരിക്കേണ്ടത്?
പിന്നെ എങ്ങനെ ചോദിക്കേണ്ടത്?
അല്ല, ഇങ്ങനെ
പത്ത് ഉറുപ്പ തരുന്നോലത്തെ നിങ്ങ സൂപ്രണ്ടിനെ വിളി, മാനേജറെ വിളി, എം എൽ എന്നെ വിളി നിർത്തി നിൽക്കുമ്പോ പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കേണ്ടത്?
ഒരു കാര്യം ചെയ്യ്. ഇവൻ ഇവല്ലേ അല്ല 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 വ്ളോഗർ.
ഓ ആയിക്കോട്ടെ, നമ്മ ഒരു പിന്നെ ഞാൻ എന്ത് പറയേണ്ടത്? അല്ല സാർ പറയും പത്ത് ഉറുപ്പൊക്കെ എങ്ങനെ സാറേ? പത്ത് ഉറുപ്പ.
എനിക്ക് ഇവിടുത്തെ ഗവൺമെന്റ് ഇവിടുത്തെ റൂൾ.
ആ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഞാൻ ഇവിടെ വന്നിട്ടാകുമ്പോ ഇവരെന്നോട് പറഞ്ഞു, അവരെ കാർഡ് കൊടുത്തു, കാർഡ് കാണിച്ചേ. ഇതാ പത്ത് രൂപ, പത്ത് ഇതാ എന്തിനു കാണിക്കുന്നത് ഇവര് ചോദിക്കുന്നത്?
അത് കാണിക്കണ്ട, എന്തിനാ ഇത്?
ഇവരിവിടെ നിന്നിട്ടാണ് ഇവരിരുന്ന് വാങ്ങുന്നുണ്ടായത്, മനസ്സിലായല്ലോ?
അല്ലല്ല, കാണി കാണി കാണി. അല്ല, ഇതാ ഇതാ ഇതാ, വ്യക്തമായിട്ട് കാണിക്കാം.
ഇതാ
ഇതാ.
ഈ ഇവര് പറഞ്ഞിട്ടാണ് ഇവര് വാങ്ങുന്നതെന്നാണ് പറയുന്നുള്ളത്.
അല്ല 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 അല്ല, ഗവൺമെന്റ് സൂപ്രണ്ട് ഇവിടെ സൂപ്രണ്ടാണ്, ഇവിടെ സൂപ്രണ്ടാണ് നിശ്ചയിക്കുന്നത്.
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ബൈക്ക് പാർക്കിങ്ങിന് ബൈക്ക് പാർക്കിങ്ങിന് എന്തിനാണ് പത്ത് രൂപ വാങ്ങുന്നത്?
എൽ ഡി എഫിന്റെ ഒൻപത് അംഗങ്ങളും യു ഡി എഫിന്റെ ഏഴ് അംഗങ്ങളും ബി ജെ പിയുടെ ഒരംഗവും.
ഈ ഇവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ട്, ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഒരു മിനിറ്റ്.
വാങ്ങി എന്തെങ്കിലും പരാതി ഉണ്ട് നിങ്ങൾ പിന്നെ സൂപ്രണ്ട് അടുത്ത് പോവാ.